TDS cut ചെയ്തതിന് ശേഷം എനിക്കൊരു തുക കിട്ടിക്കഴിഞ്ഞാൽ ആ തുകയുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ടാമത് income tax return file ചെയ്യണോ? സാധാരണക്കാർക്ക് പൊതുവെയുള്ള ഒരു സംശയമാണ്. അപ്പോൾ TDS എന്ന് പറയുന്നതിൻ്റെ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആക്കുക, അതേപോലെ ഇൻകം ടാക്സ് റിട്ടേണുമായിട്ട് ബന്ധപ്പെട്ട ബാധ്യത എന്താണെന്ന് ക്ലിയർ ആക്കുക. ഇതാണ് ഈ വീഡിയോയുടെ പർപ്പസ്. ഇത് നിങ്ങൾ പറ്റുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിയമങ്ങളെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാവുക എന്നുള്ളത് എല്ലാ കാലത്തും നല്ലതാണ്. അപ്പോൾ അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ TDS എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എന്താണ്? ഞാനൊരു ബിസിനസ്സുകാരൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ വെച്ചിട്ട് പറയാം. ബിസിനസ്സുകാർക്ക് അയാളുടെ ബിസിനസ് നടത്തുന്ന സമയത്ത് പലതരത്തിലുള്ള പേയ്മെൻറ്റുകൾ കൊടുക്കാനുണ്ടാവും. അതായത് ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പല ചിലവുകളും ഉണ്ടാവും. ഉദാഹരണത്തിന് റെൻറ്റ്, മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. അതേപോലെ എന്തെങ്കിലും അഡ്വർടൈസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കരാറുകൾ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വേറെന്തെങ്കിലും തരത്തിലുള്ള കോൺട്രാക്റ്റ് കൊടുക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ജോലിക്കാർക്ക് ഒരു സാലറി ഒരു 2.5 ലക്ഷം രൂപക്ക് മുകളിലൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ 3 ലക്ഷം രൂപക്ക് മുകളിലൊക്കെ കൊടുക്കേണ്ട സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അത് അയാളുടെ ബിസിനസ്സിൻ്റെ ചിലവായിട്ട് മുഴുവനായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു 100 രൂപ ചിലവാക്കി ആ 100 രൂപയും അയാളുടെ ബിസിനസ്സിൻ്റെ എക്സ്പെൻസായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഈ TDSുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലിയർ ആക്കണം. അപ്പോൾ TDS എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ടാക്സ് ഡിഡക്റ്റഡ് അറ്റ് സോഴ്സ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഞാൻ ഒരാൾക്ക് ഒരു 1000 രൂപ കൊടുക്കാനുണ്ടെങ്കിൽ ആ 1000 രൂപ എൻ്റെ ബിസിനസ്സിൻ്റെ ചിലവായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഈ 1000 രൂപ കൊടുക്കുന്ന സമയത്ത് ആർക്കാണോ കൊടുക്കുന്നത് അയാൾക്ക് ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു 10% TDS ഉള്ള ഒരു പേയ്മെൻറ്റാണെന്ന് വിചാരിക്കുക. ആ 10% കട്ട് ചെയ്യുക. അതായത് ഒരു 100 രൂപ ഞാൻ മാറ്റി വെക്കുക, 900 രൂപ അയാൾക്ക് കൊടുക്കുക. അയാളുടെ പേരിൽ ഞാൻ ഇൻകം ടാക്സിന് എന്ത് ചെയ്യുക? പേ ചെയ്യുക. ആരുടെ പാൻ നമ്പർ വെച്ചിട്ട്? ഈ പണം കിട്ടേണ്ട ആളുടെ പാൻ നമ്പർ വെച്ചിട്ട് എന്ത് ചെയ്യുക? പേ ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ബിസിനസ്സുകാരൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഈ പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് TDSുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ ഈ 100 രൂപയും ചിലവായിട്ട് എഴുതാൻ പറ്റില്ല. കുറഞ്ഞത് അതായത് അതിൻ്റെ ഒരു 30% കുറച്ച്, അതായത് 100 രൂപ ഞാൻ കൊടുത്തു അല്ലെങ്കിൽ 1000 രൂപ കൊടുത്തു, എനിക്കൊരു 700 രൂപ മാത്രമേ ചിലവായിട്ട് കാണിക്കാൻ പറ്റൂ. 100 രൂപയാണെങ്കിൽ 70 രൂപ മാത്രമേ എന്തായിട്ട് കാണിക്കാൻ പറ്റുള്ളൂ? ചിലവായിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം ബിസിനസ്സുകാരന് അയാൾ ചിലവാക്കുന്ന പൈസ 100% ചിലവായിട്ട് ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ TDS related ആയിട്ടുള്ള പേയ്മെൻ്റ് ആണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പാലിക്കേണ്ട ഉത്തരവാദിത്വം ബിസിനസ്സുകാരനാണ്. അപ്പോൾ TDS ഒരു സർക്കാരിന് അടച്ചു എന്നുള്ളത് കൊണ്ട് ബിസിനസ്സുകാരൻ്റെ ഉത്തരവാദിത്വം മാത്രമേ കഴിയുന്നുള്ളൂ. ഈ വരുമാനം കിട്ടി, അതായത് പണം കിട്ടിയ ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഉത്തരവാദിത്വം കഴിയണമെങ്കിൽ അയാൾ income tax return file ചെയ്യണം എന്നുള്ളത് മാൻഡേറ്ററി ആണ്. അല്ലാതെ എൻ്റെ പേരിൽ ഒരാൾ TDS പിടിച്ചിട്ട് എനിക്കൊരു പേയ്മെൻറ്റ് തന്നാൽ അയാളുടെ ഉത്തരവാദിത്വം തീരും. എൻ്റെ ഉത്തരവാദിത്വം തീരുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഈ വരുമാനം എങ്ങനെയാണ് കിട്ടിയതെന്നും അതെന്തുമായി ബന്ധപ്പെട്ടിട്ടാണെന്നും അതിന് ആനുപാതികമായിട്ട് നിങ്ങൾ ഇൻകം ടാക്സ് അടക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി TDS cut ചെയ്തത് കൊണ്ട് ടാക്സ് അടക്കാനുണ്ടാവില്ല. പക്ഷേ നിങ്ങളതിൻ്റെ കണക്ക് സമർപ്പിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് വരും. അപ്പോൾ നിങ്ങൾ സാധാരണക്കാർ കൃത്യമായിട്ട് മനസ്സിലാക്കുക, TDS അടച്ച് എൻ്റെ പേരിലൊരു TDS ആരെങ്കിലും പിടിച്ചടച്ചത് കൊണ്ട് മാത്രം എൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്ത് ചെയ്യുന്നില്ല, തീരുന്നില്ല. ഞാൻ സമയാസമയങ്ങളിൽ അതിൻ്റെ റിട്ടേൺ എന്ത് ചെയ്യണം, ഫയൽ ചെയ്യൽ നിർബന്ധമാണ്. ഇനി അതിൻ്റെ നിർബന്ധിതമായിട്ട് വരുന്ന അവസ്ഥ, ഇപ്പം അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ചാൽ, ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് റീഫണ്ടായിട്ട് കിട്ടേണ്ട തുകയാണെങ്കിൽ അത് കിട്ടില്ല. ഇനി ടാക്സ് അടക്കാനുള്ള ആളാണെങ്കിൽ ഓൾറെഡി അത് നിങ്ങൾ അടക്കാനുള്ള ടാക്സിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. എന്നാലും നിങ്ങൾ കണക്ക് സമർപ്പിക്കേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്ന് ഇതില്ല, ഒഴിവാവൂല. പിന്നെ ഇത് ഏതെങ്കിലും ഒന്നോ രണ്ടോ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ TDS ഒക്കെ ഇത്ര എമൗണ്ടൊക്കെ, ഫോർ എക്സാമ്പിൾ നല്ലൊരു എമൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇൻകം ടാക്സിന് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് നോട്ടീസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് TDS അടച്ചത് കൊണ്ട്, വേറൊരാൾ നമ്മളെ പേരിൽ TDS അടച്ചത് കൊണ്ട് മാത്രം നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്താവില്ല, ഒഴിവാവില്ല എന്ന് മാത്രം മനസ്സിലാക്കുക.